BiggBoss ഹൗസിൽ നിന്നും ഗബ്രി എവിക്റ്റഡ് ആയതിനു ശേഷം asianet ഇലൂടെ പറഞ്ഞ വാക്കുകളാണ് ഇത്. എനിക്ക് നൂറ് ദിവസം അവിടെ നിന്ന് കളിക്കണം എന്നായിരുന്നു ആഗ്രഹം. ഗെയിമെന്നല്ല, എല്ലാറ്റിനോടും ഒരു വൈബ് എൻജോയ് ചെയ്യാൻ പറ്റണം. എല്ലാറ്റിൻ്റെയും ഭാഗമാകാൻ പറ്റണം. BiggBoss എന്ന ഒരു ഷോ എക്സ്പീരിയൻസ് ചെയ്യാൻ വന്നയാളാണ് ഞാൻ. പുറത്തുനിന്നും ഞാൻ കണ്ടതോ എക്സ്പെക്റ്റ് ചെയ്തതോ ആയിരുന്നില്ല BiggBoss എന്ന ഷോ. അത് അതിനുള്ളിൽ കയറിയ ദിവസം തന്നെ എനിക്ക് മനസ്സിലായി തുടങ്ങി. ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസിലൂടെ എൻ്റെ ജേർണി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. സങ്കടങ്ങളും ദേഷ്യവും ബ്രേക്ക് ഡൗണുകളും ഇഷ്ടവും സ്നേഹവും അങ്ങനെ എല്ലാ എലമെൻറ്റുകളുമുള്ള ഒരു ജേർണിയായിരുന്നു എൻ്റേത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ലാസ്റ്റ് എല്ലാവരുടെയും പേര് പറഞ്ഞപ്പോൾ ജാസ്മിൻ്റെ പേര് മാത്രം പറഞ്ഞില്ല. കാരണം ജാസ്മിനോട് അകത്ത് വെച്ച് ഓൾറെഡി പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവളുടെ പേര് പറഞ്ഞാൽ അത് അവൾക്ക് കൂടുതൽ അഫക്റ്റ് ആകും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ആ സമയത്ത് ആ പേര് പറയാൻ തോന്നിയില്ല. എനിക്ക് എല്ലാവരെയും ഒന്ന് ബൈ പറഞ്ഞ് കെട്ടിപ്പിടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല. ജാസ്മിനോട് മാത്രമേ അകത്തു വെച്ച് ബൈ പറയാൻ പറ്റിയുള്ളൂ. ഞാൻ ബിഗ് ബോസിൻ്റെ ഇൻ്റർവ്യൂവിന് വന്നപ്പോൾ ഇൻ്റർവ്യൂ ചെയ്തവർ ആദ്യമായി പറഞ്ഞ കാര്യം, നിങ്ങളുടെ ക്യാരക്ടർ വെച്ചിട്ട് ബാക്കി പതിനേഴ് പേരും ആദ്യത്തെ ആഴ്ച തന്നെ നിങ്ങളെ ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ്. നമ്മുടെ നിലപാടുകൾ ശക്തമാകുമ്പോഴാണ് നമ്മൾക്കെതിരെ വിമർശനങ്ങൾ ഉണ്ടാകുന്നത്. ഞാനൊട്ടും മാറിയിട്ടില്ലായിരുന്നു. എൻ്റെ ബിഹേവിയർ കോൺസ്റ്റൻ്റ് ആയിരുന്നു. എൻ്റെ സംസാര ശൈലിയിൽ കുറച്ച് വ്യക്തത വന്നു എന്നതല്ലാതെ എൻ്റെ ബേസിക് സ്വഭാവത്തിൽ ഞാൻ കോൺസ്റ്റൻ്റായി തന്നെ നിന്നു. ആദ്യമൊക്കെ എനിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ വന്നപ്പോൾ വിഷമം തോന്നിയിരുന്നു. പക്ഷേ അന്ന് തോന്നിയ സങ്കടങ്ങൾക്കും വിഷമങ്ങൾക്കും ഒക്കെ ബിഗ് ബോസിലെ എൻ്റെ ജീവിതത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ നിലനിൽപ്പുണ്ടായിരുന്നില്ല. അവിടെ എൻ്റെ നിലപാടുകളോടും കാഴ്ചപ്പാടുകളോടും സാമ്യമുള്ള ഒരാളെ ഞാൻ കണ്ടെത്തി. ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ ഞങ്ങൾ സുഹൃത്തുക്കളായി. She was very beautiful. അവിടെ നിന്ന് പല ഉയർച്ചകളും താഴ്ചകളും ഞങ്ങൾ ഒരുമിച്ച് തരണം ചെയ്തു വന്നു. അങ്ങനെ ആ ബന്ധം വളരെ ഡീപ്പ് റൂട്ടഡായി വളർന്നു. ആ കാര്യത്തിൽ ഒരിക്കൽ പോലും കുറ്റബോധമൊന്നും തോന്നിയിട്ടില്ല. ആ വീട്ടിൽ ഇത്രയും നാൾ എൻ്റെ മനസ്സിൻ്റെ താളം തെറ്റാതെ നിൽക്കാൻ എന്നെ സഹായിച്ചത് ജാസ്മിൻ തന്നെയാണ്. ജാസ്മിൻ്റെ കൂടെ ആ കൈ പിടിച്ചിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ബലം എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ബലമാണ്. മറ്റുള്ളവർ എങ്ങനെയാണ് ഇതിനെ കാണുന്നത് എന്നത് ഞാൻ ഇതുവരെ വകവച്ചിട്ടില്ല. അറിയാൻ താല്പര്യവുമില്ല. കാരണം എൻ്റെ നിലനിൽപ്പിന് എനിക്ക് അത്യാവശ്യമായി വേണ്ടിയിരുന്ന ഒന്നാണ് മനക്കരുത്ത്. ആ മനക്കരുത്ത് എനിക്ക് കിട്ടിയിരുന്നത് ആ കൈപിടുത്തത്തിൽ നിന്ന് തന്നെയായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചാൽ അത് നന്നായിരിക്കുമോ എന്നത് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ജാസ്മിനോട് അടുത്തു പെരുമാറിയതുകൊണ്ടോ കെട്ടിപ്പിടിച്ചതുകൊണ്ടോ തോളത്ത് കൈയിട്ടതുകൊണ്ടോ എൻ്റെ ഗെയിമിനെ അത് ഒരിക്കലും ബാധിച്ചിട്ടില്ല. എൻ്റെ ഇൻഡിവിജ്വാലിറ്റിയെയും അത് അല്പം പോലും താഴേക്ക് കൊണ്ടുപോയിട്ടില്ല. എൻ്റെ നിലപാടുകളിലും അഭിപ്രായങ്ങളിലും ജാസ്മിനെ എതിർത്ത് നിന്നിട്ടുണ്ട്. ഈ ബന്ധം എൻ്റെ ഗെയിമിനെയും ഇൻഡിവിജ്വാലിറ്റിയെയും ഒരിക്കലും തളർത്തിയിട്ടില്ല, ശക്തമാക്കിയിട്ടേയുള്ളൂ.